നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. വിശദമായ വാർത്ത.
വാഷിംഗ്ടൺ വിമാനാപകടത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. കണ്ടെടുത്തത് ഇരുപത്തെട്ട് മൃതദേഹങ്ങൾ. ജീവനോടെ കിണറ്റിലെറിഞ്ഞു. ദേവേന്ദുവിന്റേത് മുങ്ങി മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നാട്ടിലെ ചെറുപ്പക്കാർക്ക് അനുയോജ്യമായ വ്യവസായങ്ങൾ തുടങ്ങാൻ നിക്ഷേപകർ തയ്യാറാകണം, പി രാജീവ്. ആറാളം നീലായിൽ കണ്ടെത്തിയത് പുലി, പിടികൂടാൻ നടപടി, മന്ത്രി എ ശശീന്ദ്രൻ. കോലി വന്നു, രഞ്ജി കാണാൻ ആളും കൂടി. തിരക്കിൽപ്പെട്ട് മൂന്ന് പേർക്ക് പരിക്കേറ്റു. കണ്ണൂർ കോർപ്പറേഷനിൽ കോടികളുടെ അഴിമതി, വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സി പി ഐ എം. മഹാത്മജിയെ അനുസ്മരിച്ച് നാട്. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കമാകും.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. അമേരിക്കയിലെ വാഷിംഗ്ടൺ റിഗൻ നാഷണൽ എയർപോർട്ടിന് സമീപം വിമാനം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. അപകടത്തിൽ ആരെങ്കിലും രക്ഷപ്പെട്ടതായി വിശ്വസിക്കാനില്ലെന്നും Washington Fire and Emergency Medical Services മേധാവി ജോൺ ഡോലിയയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇരുപത്തിയേഴ് പേരുടെ മൃതദേഹം വിമാനത്തിൽ നിന്നും ഒരാളുടേത് ഹെലികോപ്റ്ററിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്.
പോട്ടോമാക് നദിയിലും സമീപ പ്രദേശങ്ങളിലുമായി വലിയ രീതിയിലുള്ള തിരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരച്ചിലിനിടെ വിമാനത്താവളത്തിന് സമീപത്തെ പോട്ടോമാക് നദിയിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. രക്ഷാപ്രവർത്തനത്തിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള പ്രവർത്തനത്തിലേക്കാണ് പ്രവർത്തനത്തിലേക്ക് മാറുകയാണെന്നും ജോൺ ഡോൺലി കൂട്ടിച്ചേർത്തു. ലാൻഡിംഗ് ശ്രമിക്കുന്നതിനിടെ സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചാണ് അമേരിക്കൻ എയർലൈൻസിന്റെ സി ആർ ജെ എഴുന്നൂറ് എന്ന വിമാനം നദിയിലേക്ക് വീണത്.
റീഗൻ നാഷണൽ വിമാനത്താവളത്തിൽ ലാൻഡിംഗ് ശ്രമിക്കുന്ന വിമാനവും സൈനിക ഹെലികോപ്റ്ററും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. വൈറ്റ് ഹൗസിന്റെ അഞ്ച് കിലോമീറ്റർ അകലെ വെച്ചാണ് അപകടമുണ്ടായത്. അമേരിക്കൻ സൈന്യത്തിന്റെ U H sixty Black Hawk ഹെലികോപ്റ്ററാണ് വിമാനവുമായി കൂട്ടിയിടിച്ചത്. വിമാനത്തിൽ അറുപതിലേറെ യാത്രക്കാർ ഉണ്ടായിരുന്നതായാണ് വിവരം. പരിശീലന പറക്കൽ നടത്തുകയായിരുന്ന സൈനിക ഹെലികോപ്റ്ററിൽ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഹെലികോപ്റ്ററും നദിയിലുണ്ടാണെന്ന് വിവരം. രണ്ടായിരത്തി ഒമ്പതിന് ശേഷം രാജ്യത്തുണ്ടാകുന്ന വലിയ വിമാനാപകടമാണ് ഇത്. ഞെട്ടിപ്പിക്കുന്ന അപകടമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അപകടത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഇത് നടക്കാൻ പാടില്ലെന്നായിരുന്നു എന്നാണ് പറഞ്ഞ ട്രംപ് വിമാനങ്ങളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ കൺട്രോൾ ടവറുകളുടെ കാര്യക്ഷമതയിലും സംശയം പ്രകടിപ്പിച്ചു.
കേരളത്തിലെ ചെറുപ്പക്കാരുടെ നൈപുണ്യശേഷിക്ക് അനുയോജ്യമായ വ്യവസായങ്ങൾ തുടങ്ങാൻ നിക്ഷേപകർ തയ്യാറാകണമെന്ന് വ്യവസായ നിയമ കയർ മന്ത്രി പി രാജീവ് പറഞ്ഞു. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിയുടെ ഭാഗമായി സംസ്ഥാന വ്യവസായ വകുപ്പ് നടത്തുന്ന മലബാർ കോൺക്ലേവ് കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ അഭ്യസ്തവിദ്യരും നൈപുണ്യശേഷിയുമുള്ള ചെറുപ്പക്കാർക്ക് അനുയോജ്യമായ വ്യവസായം വന്നാൽ കൂടുതൽ ശോഭനമായ തൊഴിൽ സാധ്യത ഇവിടെ തന്നെ രൂപപ്പെടുമെന്ന് മന്ത്രി പറഞ്ഞു. വ്യവസായ വളർച്ചയ്ക്ക് ഏറെ വളക്കൂറുള്ള മണ്ണാണ് മലബാറിലേതെന്ന് പി രാജീവ് ചൂണ്ടിക്കാട്ടി. സംരംഭക വർഷം പദ്ധതി പ്രകാരം ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് മലബാർ മേഖലയിലുണ്ടായത്. ഇത് സമൂഹത്തിൽ നിന്നു തന്നെ സ്വരുക്കൂട്ടിയ നിക്ഷേപമാണെന്നത് പ്രധാന പ്രാധാന്യമർഹിക്കുന്നു. അമ്പതിനായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഇതുവഴി മലബാർ മേഖലയിൽ സാധ്യമായത്. മലബാറിൽ ഏറെ സാധ്യത കൽപ്പിക്കുന്ന മട്ടന്നൂർ വ്യവസായ പാർക്കിന്റെ അഞ്ഞൂറ് ഏക്കറിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞു. അടുത്ത അഞ്ഞൂറ് ഏക്കറിന്റെ കൂടി ഉടൻ സാധ്യമാകും. പാലക്കാട് മാതൃകയിൽ മാളുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ എന്നിവ അടങ്ങുന്ന സ്മാർട്ട് വ്യവസായ പാർക്കാണ് മട്ടന്നൂരിൽ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. കാസർകോട് പ്ലാന്റേഷൻ കോർപ്പറേഷൻ നൂറ് ഏക്കർ ഭൂമിയിൽ വ്യവസായ പാർക്ക് കൊണ്ടുവരും. കാഞ്ഞങ്ങാട് വ്യവസായ പാർക്ക്, ചീമേനി I T park എന്നിവ വിവിധ ഘട്ടങ്ങളിലാണ്. സംസ്ഥാനത്ത് സ്വകാര്യ വ്യവസായ പാർക്കിനായി മുപ്പത്തൊന്ന് ലൈസൻസ് നൽകി. അതിൽ പതിനൊന്നെണ്ണം മലബാറിലെ നാല് ജില്ലകളിലാണ്. ഫെബ്രുവരിക്ക് മുമ്പ് സംസ്ഥാനത്ത് അമ്പത് സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് അനുമതി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ശരാശരി നൂറ് കോടി മൊത്ത വരുമാനമുള്ള ആയിരം കമ്പനികൾ വിഭാവനം ചെയ്യുന്ന മിഷൻ ആയിരം പദ്ധതിയിൽ മലബാർ മേഖലയ്ക്ക് കാര്യമായ സംഭാവന നൽകാവുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. വ്യവസായ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന നിഷേധാത്മക സമീപനം മാറ്റിയ വ്യവസായ മന്ത്രി പി രാജീവിന്റെ ഇടപെടൽ അഭിനന്ദനാർഹമാണെന്ന് ചടങ്ങിൽ അധ്യക്ഷനായ K V Sumesh M L A പറഞ്ഞു. മലബാറിലെ മത്സ്യബന്ധന സാധ്യതകൾ കൂടുതൽ ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയെക്കുറിച്ചും സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ പുതിയ ഉദ്യമങ്ങളെക്കുറിച്ചും വ്യവസായ വകുപ്പ് principal secretary M P M Muhammad Hanish അവതരണം നടത്തി. വിഴിഞ്ഞം വഴി ഷിപ്പിംഗ് ഇടപാടുകൾ നടത്തിയാൽ ഒരു യാത്രയിൽ ഒന്നേ മുക്കാൽ കോടി രൂപ ലാഭമാണെന്ന് ദുബായിലെ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ അറിയിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ വ്യവസായങ്ങൾക്ക് നികുതി ഇളവ് അല്ല, മറിച്ച് അടിസ്ഥാന സൗകര്യങ്ങളാണ് വേണ്ടതെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ K S I D C ഡയറക്ടറും വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് എം ഡിയുമായ പി കെ മായൻ മുഹമ്മദ് ചൂണ്ടിക്കാട്ടി.
ബാലരാമപുരത്ത് കിണറുകളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ടു വയസ്സുകാരുടെ മുങ്ങിമരണം എന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ദേവേന്ദുവിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തുകയായിരുന്നു. കുഞ്ഞിന്റെ കയ്യിൽ രണ്ട് പാടുകളുണ്ട്. കിണറ്റിലേക്ക് എറിഞ്ഞ് എറിയവേ കൈ ഇടിച്ചതാകാം എന്ന് നിഗമനം. ദേവേന്ദുവിനെ കൊലപ്പെടുത്തുന്നതിന് അമ്മാവനാണെന്ന് സമ്മതിച്ചിരുന്നു. പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഹരികുമാറാണ് കൊലയിലേക്ക് പിന്നിലെന്ന് സംശയത്തിലേക്ക് എത്തിയത്. എന്നാൽ സഹോദരിയെ രക്ഷിക്കാനുള്ള ശ്രമം ഇതിലുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. ഹരികുമാറിന് കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ സഹായം കിട്ടിയതായും കണക്കൂട്ടൽ നടക്കുന്നു. ഹരികുമാറും കുഞ്ഞിന്റെ മാതാവ് ശ്രീതുവും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ് പരിശോധിച്ച് ശ്രീതുവിനെയും ഭർത്താവ് ശ്രീജിത്തിനെയും ഒരുമിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തു. മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ചോദ്യം ചെയ്യൽ തുടരുന്നു. ഹരികുമാർ ഇടയ്ക്ക് ചില കാര്യങ്ങൾ മാറ്റിപ്പറയുന്നതായും ഡിവൈഎസ്പി പറഞ്ഞു. കുട്ടിയുടെ അമ്മയെ തൽക്കാലത്തേക്ക് വിട്ടേക്കും. ആറളം ചതിലൂർ നിലായിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഭീതി പരത്തുന്നത് കടുവയല്ല പുലിയാണെന്ന് ക്യാമറ ട്രാപ്പിലൂടെ സ്ഥിരീകരിച്ചതായി വനം വന്യജീവി വകുപ്പ് മന്ത്രി A K Saseendran collectorate conference ഹാളിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ടെത്തിയ പുലിയെ പിടികൂടുന്നതിന് നടപടി സ്വീകരിക്കും. കടുവ ഭീതി ഒഴിഞ്ഞ സാഹചര്യത്തിലും വനംവകുപ്പിന്റെ പരിശോധന തുടരും. ആറു പേരടങ്ങുന്ന മൂന്നംഗ സംഘമാണ് രാത്രി പരിശോധന നടത്തുന്നത്. അത് തുടരും. വന്യജീവി സാന്നിധ്യം അടുത്തൊന്നും ഇല്ലെന്ന് സ്ഥിരീകരിക്കാൻ സ്ഥിരീകരിക്കും വരെ പരിശോധന തുടരുമെന്നും മന്ത്രി അറിയിച്ചു.
പ്രദേശത്തെ ഇരുപത്തഞ്ചോളം കുടുംബങ്ങൾ വനത്തിലെ ജലസ്രോതസ്സിൽ നിന്നും താഴെ വീടുകളിലേക്ക് പൈപ്പിട്ടാണ് കുടിവെള്ളം ശേഖരിക്കുന്നത്. വന്യജീവി ഭയം കാരണം കാട്ടിലേക്ക് പോകാൻ സാധിക്കാത്തതിൽ കുടിവെള്ള ലഭ്യത ഇല്ലാത്തതുമായിട്ടുണ്ട്. ഇവർക്ക് അടിയന്തര സാധാരണ നില കൈവരിക്കുന്നത് വരെ കുടിവെള്ളം ലഭ്യമാക്കണം. ഇതിനായി വനത്തിന് പുറത്ത് ടാങ്ക് സ്ഥാപിച്ച് അതിൽ ജലം ശേഖരിച്ച് വീടുകളിലേക്ക് നൽകും. ഇവിടെ ജലനിധിയുടെ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. പക്ഷേ ആ പദ്ധതി പൂർത്തിയാക്കുന്നത് വരെ കാത്തിരിക്കാൻ ജനങ്ങൾക്കാവില്ല. ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിനകം ടാങ്ക് സ്ഥാപിക്കും. ഇതോടെ ഇവർക്ക് വെള്ളത്തിനായി കാട്ടിലേക്ക് പോവേണ്ടി വരില്ല. ഭീതിയില്ലാതെ നാട്ടിൽ തന്നെ വെള്ളം കുടി കിട്ടുകയും ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. വനത്തിൽ അടിക്കാട് വെട്ടിത്തെളിക്കുന്ന പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആറളം ഫാമിൽ വനത്തിന് പുറത്ത് അടിക്കാട് തെളിക്കാൻ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള അധികാരം ഉപയോഗിച്ചോ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയോ ജില്ലാ കളക്ടർ പഞ്ചായത്തുകളുമായി ചർച്ച ചെയ്ത് പ്രായോഗികമായ ഫലപ്രദവുമായ നടപടികൾ സ്വീകരിക്കും. വന്യജീവികളുടെ സാന്നിധ്യം പരിശോധിക്കാൻ ഏഴ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് വർദ്ധിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അതിന് ആവശ്യമായ നടപടിയെടുക്കും. രാത്രി വെളിച്ചമില്ലാത്തത് മൂലം വന്യജീവികളുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയാത്തതിനാൽ തെരുവിളക്കുകൾ വേണം. ഇത് സ്ഥാപിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അവർക്ക് സാധിക്കില്ലെങ്കിൽ ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ നിയമപ്രകാരം കെ എസ് ഇ ബിയുമായി ആലോചിച്ച് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കും. ജനങ്ങളിൽ ഉയർന്നുവരുന്ന ആശങ്ക അവസാനിപ്പിക്കാനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും അവിടെ ഒരുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കി ജനങ്ങൾക്ക് ഭീതിയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാനാണ് ഊർജിത ശ്രമത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. കാണുന്നതെല്ലാം കടുവയാണെന്ന കടുവ പേടിയുണ്ടാക്കരുത്. ആനമതിലിന്റെ പ്രവൃത്തി തൊണ്ണൂറ് ശതമാനം കഴിയാത്ത കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. ബാക്കിയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കളക്ടറുടെ ചേംബറുകൾ മന്ത്രിയുടെ അധ്യക്ഷതയിൽ വനം വകുപ്പ്, Aralam farm, D R D M.
I D D P, P W D ഉദ്യോഗസ്ഥർ പങ്കെടുത്ത ഉന്നതതല യോഗത്തിനു ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വനം വകുപ്പ് ഉത്തരമേഖല C D F K S P Deepa, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവരും പങ്കെടുത്തു. അശ്വമേധം ആറ് കുഷ്ഠരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായി. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുഷ്ഠരോഗ നിർണയത്തിനുള്ള അശ്വമേധം ആറ് ഭവന സന്ദർശന ക്യാമ്പയിന് ജില്ലയിൽ തുടക്കമായി. ഡി പി സി ഹാളിൽ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari campaign ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ പോസ്റ്റർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നൽകി പ്രസിഡന്റ് പ്രകാശനം ചെയ്തു. അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ കുഷ്ഠരോഗ ബോധവൽക്കരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് ക്യാമ്പയിൻ. ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച വളണ്ടിയർമാർ വീടിലെത്തും. കുഷ്ഠരോഗ ബോധവൽക്കരണം, പ്രാഥമിക പരിശോധന, രോഗബാധിതർക്ക് വിദഗ്ധ പരിശോധന, ചികിത്സ എന്നിവയാണ് ക്യാമ്പയിൻ ലക്ഷ്യം. പതിനാല് ദിവസത്തിനുള്ളിൽ രണ്ട് ലക്ഷത്തി ക്ഷമിക്കണം ഇരുപത് ഇരുപത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തായിരത്തി എൺപത്തി പേരുടെ പരിശോധന പൂർത്തിയാക്കും. ആറ് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഭവനങ്ങൾ സന്ദർശിച്ച് ഫ്ലാഷ് കാർഡുകളുടെ സഹായത്തോടെ രോഗലക്ഷണങ്ങൾ ഉള്ളവരെ കണ്ടെത്തും. രണ്ട് വയസ്സിനു മുകളിലുള്ള മുഴുവൻ പേരിലും ത്വക്ക് പരിശോധന നടത്തും. ജില്ലയിലെ മുഴുവൻ വീടുകളും അതിഥി തൊഴിലാളികളുടെ സ്ഥലങ്ങളും സന്ദർശിക്കും. തൊലിപ്പുറത്ത് കാണുന്ന സ്പർശനശേഷി കുറഞ്ഞതോ ഇല്ലാത്തതോ നിറം മങ്ങിയതോ ചുവന്നതോ ആയ പാടുകൾ, തടിപ്പുകൾ, തടിച്ചതും തിളക്കമുള്ളതുമായ ചർമ്മം, വേദനയില്ലാത്ത വ്രണങ്ങൾ, കൈകാലുകളിലെ മരവിപ്പ്, കണ്ണടയ്ക്കാനുള്ള പ്രയാസം എന്നിവ ഉള്ളവർ വിവരം ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കണം. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും കുഷ്ഠരോഗ ചികിത്സ സൗജന്യമാണ്. നേരത്തെ കണ്ടെത്തിയ ചികിത്സിച്ചാൽ രോഗം പൂർണ്ണമായും ഭേദമാകാനും വൈകല്യങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ സാധിക്കും. കുട്ടികളിൽ രോഗം സ്ഥിരീകരിക്കുന്നത് ജനങ്ങളിൽ ഇനിയും കണ്ടെത്താതെ കുഷ്ഠരോഗം ഉണ്ട് എന്നതിന് തെളിവാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ക്യാമ്പയിൻ കാലയളവിൽ ഇത്തരത്തിലുള്ള എല്ലാ രോഗസാധ്യതകളും കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ട നടപടികളാണ് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു വരുന്നത്. അശ്വമേധം സെൽഫി പോയിന്റിൽ നിന്നും വിവിധ ജനപ്രതിനിധികൾ ഫോട്ടോ എടുത്ത് പ്രചാരണത്തിന്റെ ഭാഗമായി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V Geetha, K Thahira, E Vijayan master, Lissy Joseph, N P Sreedharan, K V Govindan, Sreena Pramod, മുൻ മേയർ ടി ഒ മോഹനൻ, വിവിധ തദ്ദേശ സ്വയംഭരണ സംസ്ഥാനങ്ങളിലെ ജനപ്രതിനിധികൾ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നീനോജ് മേപ്പോടത്ത്, ആരോഗ്യവകുപ്പ് ജില്ലാ education and media officer V A Shabeer, deputy district education and media ഓഫീസർമാരായ S S Ardra, T Sudheesh, technical assistant grade one Abdul Jamal, technical assistant in charge A B Murali, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. മഹാത്മജിയെ അനുസ്മരിച്ച് നാട്. മഹാത്മജിയുടെ രക്തസാക്ഷി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ മേഖലാ കേന്ദ്രങ്ങളിൽ ഗാന്ധി സ്മരണ സംഘടിപ്പിച്ചു. കൂടാളി മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഗാന്ധി സ്മരണ സി ജിതിന്റെ അധ്യക്ഷതയിൽ മുൻ ജില്ലാ കമ്മിറ്റി അംഗം പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പി ദിബിൻ, കെ ശ്രീലേഷ് എന്നിവർ സംസാരിച്ചു.
ഏച്ചൂർ ഗാന്ധി സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ മഹാത്മാജി രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി ഗാന്ധി സ്മൃതി സദസ്സ് സംഘടിപ്പിച്ചു. കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല സെക്രട്ടറി ചന്ദ്രൻ കാണിച്ചേരി അധ്യക്ഷത വഹിച്ചു. പി വി രാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, കെ കുഞ്ഞിക്കണ്ണൻ എന്നിവർ സംസാരിച്ചു. Indian National Congress Echur booth Congress committee Mahatmaji രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ പുഷ്പാർച്ചന നടത്തി. എളയാവൂർ ബ്ലോക്ക് പ്രസിഡന്റ് ലക്ഷ്മണൻ തുണ്ടിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് പി രാജീവൻ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ കാണിച്ചേരി, K Rajesh, K Sanoop, K Rajan, K P Vinod എന്നിവർ സംസാരിച്ചു. കുടിക്കുമെട്ടയിൽ മുൻ കെ പി സി സി അംഗം മുണ്ടേരി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. മുണ്ടേരി മണ്ഡലം പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. Katteri Prakashan, T K Lakshmanan, M Phalgunan, E K Chandini, P Govindan എന്നിവർ സംസാരിച്ചു. തലമുണ്ടയിൽ നടന്ന മഹാത്മാജി രക്തസാക്ഷിത്വ ദിനാചരണം കാഞ്ഞിരോട് മണ്ഡലം പ്രസിഡന്റ് ടി കെ ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു. എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരോട് ബസാറിൽ നടന്ന അനുസ്മരണ പുഷ്പാർച്ചനയ്ക്ക് എ പ്രദീപൻ, എ രാജീവൻ എന്നിവർ നേതൃത്വം നൽകി. കാഞ്ഞിരോട് ശങ്കരവിലാസം സ്കൂളിന് സമീപം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാജി അനുസ്മരണം സംഘടിപ്പിച്ചു. ശശിധരൻ പാട്ടേത് ഉദ്ഘാടനം ചെയ്തു. K V Balakrishnan, Kakkara Govindan, T Sudheer, M P Rama Ramadas എന്നിവർ സംസാരിച്ചു. കോട്ടം റോഡിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ പി പത്മിനി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം C P Jisha, V V Harish, P Rameshan, K Rameshan, P Divakaran എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് എസ് സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി യാത്ര D C C C president Jayaprakash ഉദ്ഘാടനം ചെയ്തു. E P R Veshala, P K Vijayan master, K V Thampan തുടങ്ങിയവർ സംസാരിച്ചു.
കൂടാളി താഴത്ത് വീട് തിറ അടിയന്തരം സമാപിച്ചു. കൂടാളി താഴത്ത് വീട് തിറ ഉത്സവം സമാപിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ കെട്ടിയാടിയ ഘണ്ഠാകർണൻ തെയ്യത്തോടെയാണ് തിറയ്ക്ക് സമാപനമായത്. കുട്ടിച്ചാത്തൻ, ഭൈരവി, കരുവാൾ ഭഗവതി, ഉച്ചിട്ട, ചാമുണ്ഡി, വേട്ടക്കൊരുമകൻ, കണ്ണിക്കരിയാത്തൻ, തെക്കൻ കരിയാത്തൻ, ശൂലൻ, വസൂരിമാല, ഘണ്ഠാകർണൻ എന്നീ തെയ്യങ്ങൾ കെട്ടിയാടും. News desk Azadi media.
Kohli വന്നു, രഞ്ജി കാണാൻ ആളുകൂടി, തിരക്കിൽപ്പെട്ട് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരു വ്യാഴവട്ടത്തിന് ശേഷം ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലി രഞ്ജി ട്രോഫിക്കിറങ്ങിയാണ്. ന്യൂഡൽഹിയിൽ റെയിൽവേസിനെ നേരിടുന്ന ഡൽഹി ടീമിലാണ് കോഹ്ലി കളിക്കുന്നത്. ഇന്ത്യൻ താരങ്ങൾ നിർബന്ധമായും ആഭ്യന്തര മത്സരങ്ങളിൽ പങ്കാളികളാകണം എന്ന ബി സി സി ഐയുടെ കർശന വ്യവസ്ഥ വന്നതോടെയാണ് കോഹ്ലി, രോഹിത് ഉൾപ്പെടെയുള്ള താരങ്ങൾ രഞ്ജിയിൽ കളിക്കാൻ നിർബന്ധിതരായത്. അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഡൽഹി ബൗളിംഗ് തെരഞ്ഞെടുത്തു. അറുപത്തിരണ്ട് ഓവർ പിന്നിടുമ്പോൾ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് എന്ന നിലയിലാണ് റെയിൽവേസ്. മൂന്ന് വിക്കറ്റ് നേടിയ നവദീപ് സെയ്ദിലും രണ്ടു വീതം വിക്കറ്റുകൾ നേടിയ സിദ്ധാർത്ഥ് ശർമ്മയും മണി ഗ്രവേലും ആണ് വിക്കറ്റ് വേട്ട നടത്തിയത്. ഡൽഹി ക്യാപ്റ്റൻ ആയുഷ് ബദാനിയുടെ കീഴിലാണ് കോഹ്ലി ഇറങ്ങിയത്. ഡി ഗ്രൂപ്പിലെ ആറു മത്സരത്തിൽ ഒരു വിജയവും രണ്ട് സമനിലയുമായി പതിനാല് പോയിന്റുള്ള ഡൽഹിയുടെ ക്വാർട്ടർ സാധ്യത ഏറെക്കുറെ അവസാനിച്ചതാണ്. എങ്കിലും കോഹ്ലിയുടെ സാന്നിധ്യം ഉണ്ടായതിനാൽ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിന് പുറത്ത് ആരാധകർ തിങ്ങി നിറഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തെ ഒരു നോക്കു കാണാനെത്തിയവരാണ് എല്ലാവരും. സ്റ്റേഡിയത്തിന്റെ ഗേറ്റ് പതിനാറിലെ തിക്കിലും തിരക്കിലും വിട്ട് നിലത്ത് വീണ് ആരാധകരായ ദമ്പതിമാർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇതോടെ സുരക്ഷ ശക്തമാക്കി. ഈ വിധത്തിലുള്ള തിരക്ക് ഡൽഹി ഭരണകൂടം പ്രതീക്ഷിച്ചതായിരുന്നില്ല. ആരാധകർക്ക് തുടക്കത്തിൽ മൂന്ന് കവാടങ്ങൾ തുറന്നു നൽകാനാണ് കരുതിയിരുന്നത്. ആളുകൾ വർദ്ധിച്ചതോടെ മറ്റു കവാടങ്ങൾ കൂടി തുറന്നു നൽകിയിരുന്നു. കവാടം തുറക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ തന്നെ ആളുകൾ സമീപത്ത് നിലയുറപ്പിച്ചിരുന്നു. സ്റ്റേഡിയത്തിനകത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് ആരാധകൻ കോഹ്ലിയുടെ അടുത്തെത്തി പാദങ്ങളിൽ തൊട്ടുവണങ്ങിയ സംഭവം ഉണ്ടായി. കണ്ണൂർ കോർപ്പറേഷനിൽ കോടികളുടെ അഴിമതി, വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് C P M. U D F ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷനിൽ അഴിമതി. ചേലോറ മാലിന്യ പ്ലാന്റിലെ ഖരമാലിന്യ നീക്കത്തിലാണ് അഴിമതി. ഒന്ന് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായി സി എ ജി റിപ്പോർട്ട്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ ടെൻഡർ നൽകിയതായും കണ്ടെത്തൽ. ക്രമക്കേടിനെ തുടർന്ന് കമ്പനി കരാറേറ്റെടുത്ത കമ്പനിക്ക് കൂടുതൽ നൽകിയ തുക നൽകിയതായും സി എ ജി റിപ്പോർട്ടുണ്ട്. എൺപത്തിയാറ് ലക്ഷം നൽകേണ്ടതിന് പകരം രണ്ട് ദശാംശം ആറ് മൂന്ന് കോടി രൂപ നൽകി. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആവശ്യപ്പെട്ടു. മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടം ഭക്ഷ്യവിഷബാധ അഞ്ഞൂറോളം പേർ ചികിത്സയിൽ. മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിൽ പങ്കെടുത്തവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. അഞ്ഞൂറിലേറെ പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. വീടുകളിലും കുറേ പേർ കഴിയുന്നുണ്ട്. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ നടന്ന കളിയാട്ടത്തിൽ ഭക്ഷണം കഴിച്ചവർക്കാണ് ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടത്. പരിയാരത്തെ Kannur government medical college, Payyanur സഹകരണ ആശുപത്രി, മാതമംഗലം, പയ്യന്നൂർ എന്നിവിടങ്ങളിലെ മറ്റ് സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിലും ഭക്ഷ്യ വിഷബാധയേറ്റവരെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയേഴിന് ഭക്ഷണം കഴിച്ചവർക്കാണ് കൂടുതലും ഭക്ഷ്യ വിഷബാധ ഏറ്റതെന്നാണ് വിവരം. ആരോഗ്യവകുപ്പ് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി അഞ്ച് കോടി അമ്പത്തഞ്ച് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപ കൂടി അനുവദിച്ചു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അഞ്ച് കോടി അൻപത്തഞ്ച് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി ഇരുപത്തി മൂന്ന് രൂപ കൂടി അനുവദിച്ചു. നേരത്തെ അനുവദിച്ച എണ്ണൂറ്റി ഏഴ് കോടി അൻപത് ലക്ഷത്തി അറുപത്താറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് പുറമെയാണ് ഇത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയത്തിൽ തകർന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ വരുന്നതും റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് ഉൾപ്പെടുത്താത്തതുമായ റോഡുകളാണ് പുനരുദ്ധാരണത്തിന് മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത്. പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ആകെ ആയിരം കോടി രൂപ അനുവദിക്കാനാണ് നിശ്ചയിച്ചിരുന്നത്. കുവൈറ്റ് തീപിടുത്തത്തിൽ പരിക്കേറ്റ മലയാളിക്ക് ഒരു ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകുവാൻ അനുവദിച്ചു. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ പരിക്കേറ്റ മുപ്പത് മലയാളികൾക്കാണ് ഒരാൾക്ക് ഒരു ലക്ഷം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നൽകുന്നത്. മുപ്പത് ലക്ഷം രൂപയാണ് ആകെ അനുവദിച്ചത്. അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ നേരത്തെ വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ജൂൺ പന്ത്രണ്ടിനാണ് കുവൈറ്റിലെ മംഗഫിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിൽ തീപിടുത്തമുണ്ടായത്. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കമാവും. വൈകുന്നേരം ആറു മണിക്ക് പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയരും. കരിവള്ളൂർ രക്തസാക്ഷി സ്മാരകത്തിൽ നിന്നും ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പതാക ജാഥ പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്യും. പി ജയരാജൻ നേതൃത്വത്തിൽ അത്ലറ്റുകൾ റിലേയായി പതാക കൊണ്ടുവരും. കൊടിമര ജാഥ കാവുമ്പായി രക്തസാക്ഷി സ്മാരകത്തിൽ നിന്നും ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. ടി വി രാജേഷ് ജാഥ നയിക്കും. ദീപശിഖ ജാഥകൾ വൈകുന്നേരം നാല് മണിക്ക് ധീര രക്തസാക്ഷി ധീരജിന്റെ സ്മാരകത്തിൽ നിന്നും കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. വത്സൻ പനോളി നയിക്കും. വൈകുന്നേരം മൂന്നിന് അവുങ്ങുംപൊയിൽ രക്തസാക്ഷികളായ ജോസ്, ദാമോദരൻ എന്നിവരുടെ സ്മാരകത്തിൽ നിന്നും വി ശിവദാസൻ നയിക്കുന്ന ജാഥ കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം മൂന്ന് മണിക്ക് പന്നിയൂർ കാരക്കോടിയിൽ നിന്ന് രക്തസാക്ഷി കൃഷ്ണന്റെ രക്തസാക്ഷി സ്മാരകത്തിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. എൻ ചന്ദ്രൻ നയിക്കും. ഒന്നിന് രാവിലെ ആണ് പ്രതിനിധി സമ്മേളനം. മൂന്നിന് വൈകുന്നേരം പൊതുസമ്മേളനത്തോടുകൂടെ സമ്മേളനം സമാപിക്കും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.
C P I M Kannur ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തീയതികളിൽ തളിപ്പറമ്പിൽ വെച്ച് നടത്തുകയാണ്. മുപ്പത് വർഷത്തിന് ശേഷമാണ് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് തളിപ്പറമ്പ് ആതിഥ്യം നൽകുന്നത്. ഇന്ന് ഈ സമ്മേളനം തളിപ്പറമ്പിൽ ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും നല്ല നിലയിൽ വിജയിപ്പിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യമാകെ സി പി ഐ എമ്മിനെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ബി ജെ പി കനത്ത വെല്ലുവിളിയാണ് രാജ്യത്തുയർത്തുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത വർഗീയതക്കെതിരായ നിലപാടാണ് സി പി ഐ എമ്മിന്റെ സവിശേഷത. മത ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെയും മതനിരപേക്ഷ വിശ്വാസികളെയും ഒന്നിപ്പിച്ചണിനിരത്തിക്കൊണ്ട് ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയും മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയും, ഇത് രണ്ടിനെയും ഒറ്റപ്പെടുത്തുക എന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു party C P I M ആണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ വർഗീയതയുമായി പലപ്പോഴും സന്ധി ചെയ്യുമ്പോൾ ഉറച്ച മതനിരപേക്ഷ നിലപാടാണ് സി പി എമ്മിൻ്റേത്. ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളിയെ തടയാൻ കോൺഗ്രസ് അല്ല, ഇടതുപക്ഷമാണ് ശരിയായ പാതയിൽ മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദിയുടെ പത്ത് പതിനൊന്ന് വർഷക്കാലത്തെ ഭരണത്തിന്റെ ഫലമായി പട്ടിണി വർദ്ധിക്കുകയാണ് ചെയ്തത്. മറുഭാഗത്ത് കോർപ്പറേറ്റുകളുടെ സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്തു. ലോക